അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സദഖ നിർവഹിക്കാൻ സത്യവിശ്വാസികളെ പ്രേരിപ്പിക്കുകയുണ്ടായി. സഹാബികളിൽ പലരും പല വസ്തുക്കളും അവരുടെ കഴിവിനനുസരിച്ച് ആ ഫണ്ടിലേക്ക് സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്നു. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ നാലായിരം സ്വർണ്ണ നാണയങ്ങളുമായി വന്നിട്ട് പറഞ്ഞു, റസൂലെ, ഇത് നാലായിരം ദീനാറുണ്ട്, ഇത് നിങ്ങൾ സ്വീകരിക്കണം. എൻ്റെ കയ്യിൽ മറ്റൊരു നാലായിരമുണ്ട്, അത് ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ സമ്പത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, നിങ്ങൾ നൽകിയ ഈ സമ്പത്തിൽ അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് നൽകട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച സമ്പത്തിലും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ എന്ന്. ചില സഹാബികളുടെ കൈകളിൽ പണമുണ്ടായിരുന്നില്ല. അതിലൊരു വ്യക്തിയായിരുന്നു അൻസാരി സഹാബിയായ അബു അഖീൽ റളിയല്ലാഹു അൻഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ആഹ്വാനം കേട്ട് അദ്ദേഹം ഒരു രാത്രി മുഴുവൻ വെള്ളം കോരുന്ന ജോലി ചെയ്ത് രണ്ട് സ്വാ ഈത്തപ്പഴം സമ്പാദിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് റസൂലിനോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ ജോലി ചെയ്ത് സമ്പാദിച്ചതാണ് ഈ ഈത്തപ്പഴം. ഇതിൽ ഒരു സാ ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്, മറ്റൊരു സാ ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നൽകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷത്തോടുകൂടി അത് സ്വീകരിച്ചുകൊണ്ട് അത് സദഖയുടെ കൂട്ടത്തിൽ ചേർക്കാൻ അവിടെയുള്ള ആളുകളോട് ആവശ്യപ്പെട്ടു. ഈ സംഭവങ്ങൾക്കൊക്കെ സാക്ഷിയായി അവിടെ ചില മുനാഫിക്കുകൾ ഉണ്ടായിരുന്നു. അവർ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ദാനത്തെ സംബന്ധിച്ച് അവർ പറഞ്ഞു, അബ്ദുറഹ്മാൻ വെറും റിയാ ആണ്, ആളുകളെ കാണിക്കാൻ വേണ്ടി പ്രകടനപരതയാണ് അദ്ദേഹത്തിൻ്റെ ദാനധർമ്മങ്ങളെന്ന്. അബു അഖീൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ ദാനത്തെ പരിഹസിച്ചുകൊണ്ട് അവർ പറഞ്ഞു, ഈ ഒരു സ്വാ ഈത്തപ്പഴം വാങ്ങിവെക്കേണ്ട ദാരിദ്ര്യമൊന്നും അള്ളാഹുവിനും അവൻ്റെ പ്രവാചകനും ഇല്ല എന്ന്. നമ്മളിൽ ചില ആളുകളും സമ്പത്ത് നിർലോഭമായി ചെലവഴിക്കുന്ന ആളുകളെപ്പറ്റി വെറും പ്രകടനങ്ങൾ മാത്രമാണ് എന്ന് അഭിപ്രായം പറയാറുണ്ട്. അതുപോലെ ചെറിയ സംഖ്യകൾ നൽകുന്ന ആളുകളെ അവരോട് പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിലും ഉള്ളിൽ ചെറിയൊരു അവജ്ഞയോടുകൂടി പുച്ഛഭാവത്തോടുകൂടി അത് സ്വീകരിക്കുകയും അതിനെപ്പറ്റി മറ്റു പലരോടും വില കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്.
യഥാർത്ഥത്തിൽ അവർ നൽകുന്നത് എന്താണ് എന്ന്, അവരുടെ കൈകളിലുള്ളതും അവരുടെ ഹൃദയത്തിലുള്ളത് എന്താണ് എന്നും അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. ഈ ഒരു സംഭവത്തെ ആസ്പദമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബ എഴുപത്തി ഒൻപതാമത്തെ ആയത്ത് അവതരിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ആശയം ഇങ്ങനെയാണ്: സത്യവിശ്വാസികളിൽ നിന്ന് സ്വയം സന്നദ്ധരായി ദാനധർമ്മങ്ങൾ നൽകാൻ വരുന്ന ആളുകളെയും അതുപോലെ സ്വന്തം അധ്വാനം കൊണ്ടല്ലാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനധർമ്മങ്ങൾ നൽകാൻ സമ്പത്ത് കണ്ടെത്താതിരിക്കുകയും ചെയ്യുന്ന ആളുകളെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്നവരാണ് അവർ. ആ സത്യവിശ്വാസികൾ അവർ പരിഹസിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ അള്ളാഹുവാണ് അവരെ പരിഹസിക്കുന്നത്. അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്ന്.